കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കീഴിൽ പ്രവർത്തിക്കുന്ന CHEROOPA HEALTH യൂണിറ്റിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തത് രോഗികൾക്കും ജീവനക്കാർക്കും ദുരിതമാകുന്നതായി പരാതി. യൂണിറ്റിന് ചുറ്റും ഒരാൾ പൊക്കത്തിൽ കാടുകളും വള്ളിപ്പടർപ്പുകളും പടർന്ന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി ഞങ്ങളുടെ മാവൂർ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കീഴിൽ പ്രവർത്തിക്കുന്ന CHEROOPA HEALTH യൂണിറ്റിന്റെ ചുറ്റുവട്ടത്തെ കാഴ്ചയാണിത്. ഒരാൾ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന ഈ വള്ളിപ്പടർപ്പുകൾക്കും കാടിനുമിടയിലൂടെ വേണം രോഗികൾക്ക് ഇവിടേക്ക് ചികിത്സ തേടിയെത്താൻ. ദിവസേന 800ഓളം രോഗികളാണ് HEALTH യൂണിറ്റിൽ ചികിത്സയ്ക്കായി എത്തുന്നത്. ഇതിനു പുറമെ അഡ്മിറ്റായ രോഗികൾ വേറെയും ഉണ്ടാകും. ആശുപത്രിയുടെ മുൻവശത്തെ റോഡിനിരുവശത്തു നിന്നും തുടങ്ങുന്ന കാട് ഇപ്പോൾ ആശുപത്രി കെട്ടിടങ്ങൾക്കും ക്വാർട്ടേഴ്സുകൾക്കും ചുറ്റുവട്ടത്തിലുമായി പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ലേബർ റൂം, ഓപ്പറേഷൻ തിയേറ്ററും പ്രവർത്തിക്കുന്ന പ്രധാന വാർഡിന് പുറകിലാണ് കാട് ഏറെയും പടർന്നിരിക്കുന്നത്. അതീവ ശ്രദ്ധയും പരിചരണവും ലഭിക്കേണ്ട രോഗികൾ കിടക്കുന്ന വാർഡിന് പുറകിൽ കാട് വളർന്നതോടെ രോഗികൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. കാലാകാലങ്ങളിൽ നടക്കേണ്ട ശുചീകരണ പ്രവൃത്തികൾ നടക്കാത്തതാണ് ആശുപത്രി പരിസരത്ത് കാട് വളരാൻ കാരണം. ഏറെ കൊട്ടിഘോഷിച്ച് ചില സംഘടനകൾ ഇടയ്ക്കിടെ കാട് വെട്ടൽ യജ്ഞം നടത്താറുണ്ടെങ്കിലും അവ വാർത്തകൾക്ക് വേണ്ടി മാത്രം ഒതുങ്ങിത്തീരുകയാണ്. നാട്ടിലെ റോഡരികുകളിലും പറമ്പുകളിലും തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത് കാണാറുണ്ടെങ്കിലും ഇവിടെ അവരൊന്നും പ്രവേശിച്ചിട്ടില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ രോഗികളും കൂട്ടിരിപ്പുകാരും ജീവനക്കാരും നേരിടുന്ന പ്രയാസങ്ങൾ കണക്കിലെടുത്ത് CHEROOPA HEALTH യൂണിറ്റിൻ്റെ ചുറ്റുവട്ടത്തെ കാട് വെട്ടിത്തെളിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ HEALTH യൂണിറ്റിലെത്തുന്നവർ. CTV പ്രാദേശിക വാർത്ത, മാവൂർ.